ദൈവത്തിന് മഹത്വം. ക്രിസ്തുയേശുവിൽ വീണ്ടും ഏവർക്കും സ്നേഹ വന്ദനം. ലഹരി എന്ന വിപത്തിനെ കുറിച്ച് നാം ഈ ദിവസങ്ങളിൽ ചിന്തിക്കുമ്പോൾ വലിയൊരു വിപത്താണ് ദ്രവ്യാഗ്രഹം എന്ന ആ ലഹരി. ആ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപ് ആലുവായിൽ ട്രെയിനിൽ നിന്ന് വീണ അതിഥി തൊഴിലാളിയുടെ ബാഗിലെ മൂവായിരം രൂപയിൽ നിന്ന് സ്ഥലം എസ് ഐ ആയിരം രൂപ മോഷ്ടിച്ചതായിട്ട് തെളിയുവാനിടയായി. മൗസർ എഴുതുവാൻ വന്ന കൂട്ടത്തിൽ അവൻ്റെ ആ ഡെഡ് ബോഡിയോട് ചേർന്ന് കിടന്ന ബാഗ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും നോക്കിയപ്പോൾ മൂവായിരം രൂപ അതിലുണ്ടായിരുന്നു എന്നത് മറ്റ് പോലീസുകാരും കണ്ടതാണ്. തിരിച്ച് ആ ബാഗ് ബന്ധുവിനെ ഏൽപ്പിക്കുമ്പോൾ പണം കൊടുത്തപ്പോൾ ഒരു രണ്ടായിരം രൂപ മാത്രമേ അതിലുണ്ടായിരുന്നു. മൂവായിരം രൂപ ഉണ്ടായിരുന്നു എന്നത് മറ്റ് പോലീസുകാർക്കും അറിയാം. എന്നാൽ മറ്റ് പോലീസുകാർ ആയിരം രൂപ കൂടി കയ്യിൽ നിന്നിട്ട് ആ ബന്ധുക്കൾക്ക് കൊടുക്കുകയും അവർക്ക് പരാതിയില്ലാതെ പോകുകയും ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. ചില ദിവസങ്ങൾക്ക് മുൻപാണല്ലോ ഹൈക്കോടതി ജഡ്ജിയുടെ ആ ഭവനത്തിൽ തീപിടുത്തമുണ്ടായപ്പോൾ പതിനഞ്ച് കോടിയോളം രൂപ ചാക്കുകെട്ടുകളിലായിട്ട് കത്തിയതും മറ്റുമായി കാണുവാനിടയായി തീർന്നു. ഇവിടെയെല്ലാം നിയമം പാലിക്കേണ്ടവർ തന്നെ, അഥവാ വേലി തന്നെ വിളവ് തിന്നുന്ന അനുഭവങ്ങൾ കണ്ട് ലജ്ജിച്ച് തലതാഴ്ത്തുവാൻ മാത്രമേ ഓരോ കേരളീയനും കഴിയുന്നുള്ളൂ. ചില വർഷങ്ങൾക്ക് മുൻപാണല്ലോ മധു എന്ന് പറയുന്ന ഒരു ആദിവാസി ചെറുപ്പക്കാരൻ വിശന്നിട്ട് അവനല്പം അരി മോഷ്ടിച്ചു എന്ന് അവൻ്റെ മേൽ ആരോപണം ആ ഉണ്ടാക്കി. ഒരുപക്ഷെ അവൻ ചെയ്തോ ചെയ്തില്ലയോ എന്നറിയത്തില്ല. അവനെ കയ്യും കാലും കെട്ടിയിട്ട് വളരെ മൃഗീയമായ നിലയിൽ മർദ്ദിച്ച് കൊന്ന നാടുകൂടെയാണ് നമ്മുടെ ഈ നാടെന്ന് ഓർക്കണം. അപ്പോഴാണ് ഇപ്രകാരം നല്ല ജോലിയും വരുമാനവും ഉള്ളവർ വീണ്ടും വീണ്ടും അവർ കാട്ടിക്കൂട്ടുന്നതായ ദ്രവ്യാഗ്രഹത്തിന് വേണ്ടിയുള്ളതായ വളഞ്ഞ മാർഗങ്ങൾ. നമുക്കറിയാം, നമ്മുടെ മന്ത്രിമാർ, എം പിമാർ അവർക്കൊക്കെ ഭീമമായ സാലറി ഉണ്ട്. അതേപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് വാരിക്കോരി മേൽത്തട്ടിലുള്ളവർക്ക് ശമ്പള വർധനവ് കൊടുക്കുന്നുണ്ട്. ഒരു മന്ത്രിയുടെയോ പി എയുടെയോ ഒരു പേഴ്സണൽ സ്റ്റാഫ്, അതവരുടെ കുടുംബത്തിലുള്ളവരായിരിക്കും. ഒരിക്കൽ അവർ അധികാരത്തിൽ കയറിയാൽ ഈ പേഴ്സണൽ സ്റ്റാഫിന് പോലും മരണം വരെ ശമ്പളമാണ് നമ്മുടെയൊക്കെ ടാക്സിൽ നിന്ന് ലഭിക്കുന്നത്. ഇങ്ങനെയൊക്കെ ലഭിച്ചിട്ടും ചിലർക്കൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ചില ചിലരെ പോലെയുള്ളവർക്ക് എന്തെല്ലാം കിട്ടിയിട്ടും അവർക്ക് തൃപ്തിയാകുന്നില്ല. ഓർക്കണം, നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ആശാമാര് അൻപത് ദിവസത്തോളമായി അവർക്ക് ഒരു തക്കതായ ഉപജീവനം കിട്ടാതെ മുടി വരെ മൊട്ടയടിച്ചുകൊണ്ട് ആ പാവപ്പെട്ട സഹോദരിമാര് അവിടെ ഇരുന്നിട്ടും ആർക്കും തന്നെ വേണ്ടതുപോലെ കണ്ണ് തുറക്കുന്നില്ല എന്നുള്ളതും സത്യമാണ്. ഇതെല്ലാം നാം ഓർക്കുമ്പോൾ, അതെ, ദൈവത്തിൻ്റെ വചനം എന്തു പറയുന്നു? സഭാപ്രസംഗി അഞ്ചിൻ്റെ പത്ത്, ദ്രവ്യപ്രിയൻ ദ്രവ്യം കിട്ടിയിട്ടും അവന് തൃപ്തി വരുന്നില്ല. അവൻ എത്ര കിട്ടിയാലും അവന് തൃപ്തി വരുന്നില്ല. ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനം ആറിന്റെ പത്ത്, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷങ്ങൾക്കും മൂലമല്ലോ എന്നാണ് അവിടെയും പറയുന്നത്. ഇങ്ങനെ ഒരു ഭാഗത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും പോഷകാഹാരം കിട്ടാതെ, എല്ലും തോലുമായി മരുന്ന് കിട്ടാതെ ഒക്കെ പിടഞ്ഞ് മരിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ദ്രവ്യം ആ അഥവാ അനധികൃതമായി നേടുന്ന ദ്രവ്യം അവൻ്റെ മേൽ ശാപമല്ലാതെ മറ്റൊന്നിനും അത് ഉതകുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം നമുക്ക് തരുന്നത് മതി എന്ന് സന്തോഷത്തോടെ അതിനെ സ്വീകരിച്ചുകൊണ്ട് ഒരു നല്ല ജീവിതം നയിപ്പാൻ ഇടയായി തീരട്ടെ. അതിനായി ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ആമേൻ.
പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? ജീവിതമാകും പെരുവഴി, ജീവിതമാകും പെരുവഴി, പുതിയ പുലരി തേടിയോടും യാത്രക്കാരാ, ഓർക്കുക നീ ലോകസുഖം വ്യർത്ഥമല്ലോ, മായയല്ലോ സർവം മായയല്ലോ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? പണം കൊടുത്താൽ ആഹാരം വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മമന്ന ലഭിക്കുമോ? പണം കൊടുത്താൽ മണിമേട വാങ്ങാം, ആ മണിമേടയിൽ ശാശ്വതമായി വാഴുമോ? ആത്മമന്ന വേണമോ? നിത്യഭവനം വേണമോ? ആത്മമന്ന വേണമോ?